ആ ചേട്ടാ, താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടേക്ക് കയറ്റി നിർത്തിക്കോ.
വണ്ടി ഇവിടെ ഇടാനുള്ള സംവിധാനം?
നമുക്ക് ഇവിടെ ഇടാട്ടോ, കുഴപ്പമില്ല.
ആയിക്കോട്ടെ.
ബാഗ് എടുക്കാൻ ആളെ വിടാവേ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ ശരി.
നിങ്ങൾ പെട്ടെന്ന് ഭക്ഷണമൊക്കെ കഴിക്ക്. വല്യച്ഛന്റെയും ചെറിയച്ഛന്റെ ഒക്കെ വീട്ടിലൊക്കെ പോകേണ്ടതാ.
ആ.
ഹലോ, ആ ഇതെവിടെ പാലക്കാട്. ഇല്ല, ഭക്ഷണം കഴിക്കാൻ അവർ വിളിച്ചില്ല. അവർ വിളിക്കുമെന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാനിവിടെ അടുത്ത എവിടെയെങ്കിലും കടയിലൊന്ന് നോക്കണം. ഓക്കെ, ഞാൻ നല്ല ക്ഷീണം ഒന്ന് വാങ്ങിക്കട്ടെ. ആ ഓക്കെ.
അയ്യോ അമ്മേ, ആ ഡ്രൈവർ ചേട്ടനെ ഫുഡ് കഴിക്കാൻ വിളിച്ചോ നമ്മള്?
എന്നാ നീ പോയി വിളിച്ചോണ്ട് വാ എളുപ്പാ.
ചേട്ടാ, ചേട്ടാ, ഭക്ഷണം കഴിക്കാൻ വാ.
ആ. ആണോ?
ആ പോരെ.
ആ വരാം വരാം.
ഓക്കെ.
ചേച്ചി പോയി കഴിഞ്ഞാൽ വന്നേക്കാം.
ആ ശരി.
ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ.
ആ പോവാം, ഇവിടെ അടുത്ത് തന്നെയല്ലേ?
ആ അതെ.
പോവാം പോവാം.
ഇന്ന് ഇവിടെ തന്നെയാ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. പിന്നെ ഇവിടെ റൂം വൈകിട്ട് തന്നെ എല്ലാം ശരിയാക്കി തരാം.
ആണല്ലേ?
ആ.
ആ വലിയ ഉപകാരം.
ഫുഡ് ആവശ്യത്തിന് കഴിച്ചോ കേട്ടോ. നമ്മൾ വൈകിട്ട് എപ്പോഴാ തിരിച്ചു വരുന്നതെന്ന് അറിയത്തില്ല.
അതല്ലേ? ആ കുഴപ്പമില്ല.
ആ.
സാധാരണ ചില ആളുകൾ നമ്മളിങ്ങനെ വിളിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം ചിലപ്പോൾ ഭക്ഷണം വാങ്ങിച്ചു തരില്ല, ചിലപ്പോൾ റൂമിന്റെ ആയിരുന്നു അവർ മൈൻഡ് ചെയ്യില്ല. അപ്പൊ നമ്മൾ കാറിൽ തന്നെ കിടന്നുറങ്ങും. അതൊന്നും ചിലപ്പോൾ ശരിയാവണമെന്നില്ല. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഓടിച്ചിരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഉറക്കമൊക്കെ വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഡ്രൈവർമാരെ കൂടെ ഒന്ന് പരിഗണിക്കുക. കാരണം ആ കാറിലോ അല്ലെങ്കിൽ ഏത് വാഹനത്തിലാണെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ജീവൻ അവരുടെ കയ്യിലല്ലേ. അപ്പോ ഇനി മുതൽ അവരെ കൂടെ ഒന്ന് കെയർ ചെയ്യുക. ഓക്കെ.